നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നിരിക്കുകയാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. ഏഴും എട്ടും പ്രതികളൊക്കെ പുറത്ത്. പ്രത്യേകിച്ച് ദിലീപിനെ പോലെ ഒരു നടൻ അതിൽ പ്രതി ചേർത്തിരുന്നു. അദ്ദേഹത്തെ വിട്ടയച്ചുകൊണ്ടുള്ള വിധിയാണ് വന്നത്. കേരളത്തിൽ സമൂഹത്തിൽ മലയാളികൾ എവിടെയൊക്കെയുണ്ടോ എല്ലാവരും കാത്തിരുന്ന ഒരു വിധിയാണ്. രണ്ട് പക്ഷമുണ്ട്. ദിലീപിനെ ശിക്ഷിക്കണമെന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചാനലിൽ കണ്ടു, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി അടക്കം അതിജീവിതയുടെ വീട്ടിലെത്തിയിട്ട് അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഈ വിധി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരിക്കും ഈ അതിജീവിതയായ പെൺകുട്ടിക്ക് നീതി ലഭിച്ചു സർ?
നിയമത്തിന്റെ മുന്നിൽ ശ്രീ ദിലീപും അതേപോലെ തന്നെ ഇതിൽ പേര് പറയാൻ പാടില്ലാത്ത അതിജീവിതയും തുല്യരാണ്. പക്ഷേ നമ്മുടെ സമൂഹം നേരത്തെ തന്നെ കുറെ വിധി പ്രസ്താവനകൾ പുറപ്പെടുവിച്ചു. ദിലീപ് പ്രതിയാണ്, ദിലീപ് കുറ്റവാളിയാണ്, ദിലീപിനെ തൂക്കിക്കൊല്ലണം. ഇതെന്തൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? ഇവിടെ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന വക്കീലന്മാരുണ്ട്, ജഡ്ജിമാരുണ്ട്. ഇവര് ഏഴാം ക്ലാസ്സും ഗുസ്തിയും കടിച്ച് പഠിച്ചിട്ട് വരുന്ന ആൾക്കാരല്ല. അവരവിടെ ഇരിക്കുന്നത് ഇത്തരം കേസുകളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് മെറിറ്റ് അനുസരിച്ച് വിധി പറയാൻ വേണ്ടിയാണ്. ഭാഗ്യലക്ഷ്മിയൊക്കെ കരയുന്ന ആർക്കു വേണ്ടിയാണ്? ഇങ്ങനെ കരഞ്ഞാൽ പത്ത് പേര് ചാനലുമായിട്ട് ചെല്ലുമെങ്കിൽ അത് കേൾക്കുക, അവരുടെ ശബ്ദം മറ്റുള്ളവർ കേൾക്കുക എന്നുള്ളതാണ്. അതിനൊക്കെ താഴെ വന്നിരിക്കുന്ന കമന്റ് ശ്രദ്ധിച്ചായിരുന്നു?
തീർച്ചയായിട്ടും വളരെ മോശമായിട്ട് അവർക്കെതിരെയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്.
സമൂഹം ആരുടെ കൂടെയാണ്?
അപ്പോൾ ജനങ്ങൾക്കിപ്പം അറിയാം, കോടതിയിലെ നിയമങ്ങളെക്കുറിച്ചറിയാം, വിധികളെക്കുറിച്ചറിയാം, കേസുകളെക്കുറിച്ചറിയാം, കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ള, അതായത് പണ്ട് കാലത്താണ് എഴുത്തും വായനയും അറിയാത്ത ആളുകൾ കേരളത്തിലുണ്ടെന്ന് പറയുന്നത്. സമ്പൂർണ്ണ സാക്ഷരരായ ആൾക്കാരാണ്, എഴുത്തും വായന അറിയാം, പത്രം വായിക്കുന്നവരാണ്, നല്ല വാർത്തകൾ തിരിച്ചറിയാൻ കഴിവുള്ളവരാണ്. അവരുടെ മുന്നിലേക്ക് വന്ന് ഇത്തരം ഒരു നിലവിളികളുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ നിലവിളിച്ചാൽ നാണക്കെടുകയുള്ളൂ. ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടെങ്കിൽ അവരെ ആക്രമിച്ചവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയും പോലീസ് കേസെടുക്കുകയും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കോടതി ഇപ്പോൾ അവരെ ശിക്ഷിച്ചിരിക്കുന്നു. അതിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാളെ അയാളുടെ പിന്നെ ശരിയായ ഒരു ഇത് ചെയ്തില്ല എന്ന് മനസ്സിലാക്കിയിട്ടാവണമല്ലോ കോടതി വിട്ടത്. കോടതി വെറുതെ അങ്ങ് തീരുമാനിക്കില്ലല്ലോ സാർ.
അതെ, ഈ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഒരു മാധ്യമ പ്രവർത്തക പറയുകയാണ് നിരാശാജനകമായ വിധിയെന്ന്.
വിധി വരുന്നു.
ആ എന്താണ് അവരുടെ നിരാശയ്ക്ക് കാരണം?
ഇവർ പ്രതീക്ഷിച്ചിരുന്നത് ഒരു പത്ത് വർഷത്തേക്ക് നടൻ ദിലീപിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയോ അല്ലെങ്കിൽ ജീവപര്യന്തം വിധിക്കുകയോ എന്നൊക്കെ പ്രതീക്ഷയോടെ അതിനുള്ള വാർത്തകളും ടൈറ്റിലുകളും ഉണ്ടാക്കി വെച്ചിരുന്നു ഇവിടെ.
അല്ല, എന്തടി എന്തടിസ്ഥാനത്തിലാണ് അവർ ഈ പക്ഷം പിടിക്കുന്നത്? ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ അത് കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്.
സാറേ
ഇവർ പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ് ഇങ്ങനെയായിരിക്കരുത് വിധിയെന്നും പറഞ്ഞ്. ഇത് തീരുമാനിക്കാൻ ഇവർക്ക് നിയമപരമായ എന്ത് ജ്ഞാനമുണ്ട്?
സാറേ ദിവസങ്ങൾക്ക് മുൻപേ ചാനലുകൾ, ഇവിടുത്തെ വലിയ ചാനലുകൾ ടൈറ്റിൽ അടിച്ചു വെച്ചിട്ടുണ്ട്.
അവർ തീരുമാനിച്ചിരിക്കുന്നു ഇന്ന രീതിയിൽ വാർത്ത കൊടുക്കണം, ഇന്ന രീതിയിലെ വിധി വരൂ എന്ന് തീരുമാനിച്ച ചാനൽ ജഡ്ജിമാർ വിധി എഴുതി വെച്ചിരിക്കുകയാണ്.
അല്ല, അതിൽ വലിയൊരു സന്തോഷമുണ്ട്. അതെന്താണെന്നറിയോ? ഈ ചാനലുകളുടെയും പത്രങ്ങളുടെയും എഴുത്തിന്റെ ഇൻഫ്ലുവൻസിലല്ല ഇവിടെ വിധികൾ വരുന്നത്. വിധികൾ വരുന്നത് ഇന്ന് നീതിന്യായ സംവിധാനത്തിന്റെ മഹത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. കാരണം ഒരു വലിയ വിഭാഗം പത്രക്കാർ വിചാരിച്ചാൽ അല്ലെങ്കിൽ ചാനലുകാർ വിചാരിച്ചാൽ ജഡ്ജിമാരെ വിലക്കെടുക്കാൻ പറ്റും, സമൂഹത്തിന്റെ മനസാക്ഷി അവർക്കങ്ങ് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊരു ധാരണ അവർക്കുണ്ടായിരുന്നു. ആ ഒരു ധാരണയ്ക്ക് ഏതായാലും നല്ല കനത്ത തിരിച്ചടി കിട്ടിയിട്ടുണ്ട്.
അടി കിട്ടിയിട്ടുണ്ട്
അത് സന്തോഷകരമാണ്. കാരണം ഇങ്ങനെയാണ് പോകേണ്ടത്.
സാറേ. ഇപ്പൊ ഇനി വരാൻ പോകുന്നത് ഈ ജഡ്ജിയെ കുറിച്ച് ആരോപണങ്ങൾ വരും, വക്കീലന്മാരെ കുറിച്ച് ആരോപണം വരും, ഈ കേസുമായി ബന്ധപ്പെട്ട് നിന്ന് എല്ലാവരെയും കുറ്റക്കാരാക്കി ഇന്ന് രാത്രിയിൽ നടക്കുന്ന ചാനൽ ചർച്ച അതായിരിക്കും.
അതെ, അല്ല, അത് അങ്ങനെ ഒരു ചർച്ച നടന്നു എന്നുള്ളതുകൊണ്ട് ഇന്ത്യൻ നീതിന്യായ രംഗം ഇടിഞ്ഞൊന്നും വീഴുകയില്ല. ഇവരുടെ വിശ്വാസ്യതയാണ് ഇടിഞ്ഞു വീഴുന്നത്. അതിന്റെ ഉദാഹരണമാണ് ഈ ഈ മാധ്യമ പ്രവർത്തകരുടെ ഓരോ ഇത്തരത്തിലുള്ള വാർത്തകളും കാണുമ്പോൾ നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ അറിയാം എത്രമാത്രം മൃഗീയമായാണ് അവർക്കെതിരെ കമന്റ് എഴുതിയിരിക്കുന്നത് ജനങ്ങൾ. കാരണം ജനങ്ങൾക്ക് അത്രമാത്രം രോഷമുണ്ട് ഇക്കാര്യത്തിൽ. ഇങ്ങനെയല്ല മാധ്യമങ്ങൾ പ്രതികരിക്കേണ്ടത് ജനങ്ങൾക്കറിയാം.
സാറേ, ശരിക്കും ഇതിൽ ഒരു അതിജീവിതയുണ്ട് ഈ കേസിൽ.
ഉം.
അവർക്ക് ശരിക്കും നീതി ലഭിച്ചോ
അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ളത് ദിലീപിനെ മാത്രം പ്രതിയാക്കി പ്രതിയാക്കി കുറ്റവാളിയാക്കി ശിക്ഷിക്കുമ്പോൾ കിട്ടുന്നൊരു കാര്യമല്ല. ആ കുറ്റത്തിന്റെ ഗ്രാവിറ്റി അനുസരിച്ച് ആരാണോ കുറ്റം ചെയ്തിരിക്കുന്നത് അതിലെവിടെയൊക്കെ ഏതറ്റം വരെ പ്രതികളിലേക്ക് ഈ കേസിനെ ബന്ധിപ്പിക്കാം എന്നുള്ളത് അറിയാവുന്ന കോടതി, ഈ കോടതിയിൽ നിന്നുകൊണ്ട് അതിജീവിതയ്ക്ക് വേണ്ടി എല്ലാ നിയമത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് വാദം നടത്തിയില്ലേ? അതിജീവിത പണമില്ലാത്തൊരു യുവതിയല്ല. അപ്പൊ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് നീതിന്യായ വ്യവസ്ഥ ഒരു മഹത്തായ വിധി പ്രസ്താവിക്കുമ്പോൾ അവിടെ അവർക്ക് നീതി കിട്ടിയോ എന്ന ചോദ്യത്തിനൊപ്പം ദിലീപിന് നീതിക്ക് അർഹതയില്ലേ എന്നൊരു ചോദ്യം വരുന്നില്ലേ? ദിലീപ് ഈ നാട്ടിലൊരു പൗരനല്ലേ? അയാൾ സിനിമാക്കാരനായി അല്ലെങ്കിൽ പുരുഷനാണ് എന്നതുകൊണ്ട് മാധ്യമപ്രവർത്തനത്തിലെ സ്ത്രീപക്ഷവാദികളെല്ലാം ഈ ദിലീപിനെതിരെ അങ്ങ് രംഗത്ത് വന്നിരിക്കുകയായിരുന്നു ഇതുവരെ.
സാറേ? ഈ കേസിൽ പത്ത് പ്രതികളാണുള്ളത്.
ഉം
ഒന്നാം പ്രതിയുടെ പേര് സുനിൽകുമാർ എന്ന പൾസർ സുനി.
ഉം
ഇദ്ദേഹത്തിന്റെ പേര് ഇന്ന് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം.
അറിയാം.
എട്ടാം പ്രതിയായ ദിലീപിന്റെ പേര് എല്ലാവർക്കും അറിയാം.
ഉം
പക്ഷെ ബാക്കി കുറെ പ്രതികളുണ്ടായിരുന്നല്ലോ, ഇവരെ എന്താ ആൾക്കാർ അറിയാതെ പോയത്?
അവരെ അറിയിക്കേണ്ടത് ആരായിരുന്നു?
ഇതിനകത്ത് മാർട്ടിൻ ആന്റണി എന്ന് പറഞ്ഞ ഒരാള്, മണികണ്ഠൻ, വിജീഷ്, പ്രദീപ്, സലീം, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
മാധ്യമപ്രവർത്തകരല്ലേ?
ചാർലി തോമസ്. ഈ ചാർലി തോമസ് എന്ന പേരൊന്നും നമ്മൾ കേട്ടിട്ടേ ഇല്ല.
അതെ, ചാർലി തോമസ് നമ്മുടെ ഗോവിന്ദസ്വാമിയുടെ ഒരു പഴയ പേരാണ്. പക്ഷെ ഇതിൽ വേറെ ചാർലി തോമസ് ആണ്. ഇതില്
ഈ ഇതില് ഒന്നും എട്ടും പ്രതികൾ, അതായത് ഒന്നാം പ്രതിയാണ് ശരിക്കും കുറ്റം ചെയ്തത്, അയാൾ കുറ്റവാളിയാണ്, അയാൾ ബോൺ ക്രിമിനലാണ്, നിരവധി കേസിൽ പ്രതിയാണ്, മുൻപ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ചെന്നുപെട്ടിട്ടുള്ള ആളാണ്. അയാളുടെ പേരിനൊപ്പം ദിലീപിന്റെ പേര് ചേർത്ത് വെച്ചാണ് പിന്നീട് അയാൾ പറഞ്ഞ കഥകളാണ് നമ്മൾ കേട്ടത്. അയാൾ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞൊരു ചാനൽ നടത്തിയിരുന്നു. ഇയാളെ കൊണ്ടുവന്ന് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇയാൾ അറിയാതെ ഷൂട്ട് ചെയ്തതാണെന്ന് കാണിച്ചിട്ട് ഭയങ്കര മര ബോറം പരിപാടിയല്ലേ കാണിച്ചേ. മലയാളികൾ പൊട്ടന്മാരാണോ?
നമ്മുടെ നാട്ടില്
ഇന്നത്തെ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് ഒരു വീഡിയോ കാണിച്ചിട്ട് ഇതെങ്ങനെ ഷൂട്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ അവർക്കറിയാം.
അവർ പറഞ്ഞു കൊടുക്കും.
അവർ ഗൂഗിളിൽ ജീവിക്കുന്നവരാണ്, ഗൂഗിളിന്റെ കാലത്ത് ജീവിക്കുന്നവരാണ്.
പറ്റിക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മുടെ അടുത്ത് ഇത് സ്റ്റിങ് ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞ് ഇത് കാണിച്ചിട്ട് ഇവനെ ഒരു മരത്തിൻ്റെ മൂട്ടിലിരുത്തിയിട്ട് ഇവൻ പറയാണ്, ആ ഇതിനെ എനിക്കന്ന് പതിനായിരം രൂപ തന്നു. അതൊക്കെയാണ് പിന്നെ കേസിൽ മൊഴികളായിട്ട് വന്നത്.
ഇതിലെ ഒന്ന് മുതൽ എട്ട് വരെ
ഒന്നര കോടി, അതായത് എനിക്കതിനകത്ത് രസകരമായിട്ട് തോന്നുന്നത്, ഒന്നര കോടി രൂപ കൊട്ടേഷൻ കൊടുത്തെന്നിരിക്കട്ടെ. ഈ ഒന്നര കോടി ഇല്ലാത്ത ആളല്ല ദിലീപ്. ദിലീപ് അങ്ങനെ കൊട്ടേഷൻ കൊടുത്ത് ഈ പതിനായിരം രൂപ കൊടുത്ത് അഡ്വാൻസ് കൊടുക്കുമോ? ഏറ്റവും കുറഞ്ഞ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കട്ടെ.
അല്ല, ഇതേ ഈ കേസിലെ
അപ്പോൾ ഇതിനകത്ത് പലരെയും പെടുത്താനും നോക്കിയിട്ടുണ്ട്. ഇതിൽ ദിലീപിൻ്റെ സൗഹൃദങ്ങളിലുള്ള നിരവധി പേരുണ്ട്, സംവിധായകരായിട്ടുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ ഇതിലേക്ക് വലിച്ചിഴക്കാൻ നോക്കിയിട്ടുണ്ട്. അവരെയൊക്കെ ഈ കേസിന്റെ കേസുമായി ബന്ധപ്പെട്ട്.
ഒരു ബാലചന്ദ്രകുമാർ എന്നും പറഞ്ഞ ഒരാൾ വന്ന് ഈ കേസിന് എരിവും പുളിയും പോരാൻ വേണ്ടി അദ്ദേഹം മരിച്ചുപോയി.
ആ
കുറേയേറെ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഞാൻ നേരത്തെ എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിന്റെ കാര്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഒന്ന് മുതൽ എട്ട് പ്രതികൾ എന്ന് പറയുന്ന നിയമത്തിന്റെ മുന്നിൽ ഉണ്ടായിരുന്നവരാണ്.
അതെ,
അവരെയൊന്നും കോടതി തള്ളിക്കളഞ്ഞിട്ടില്ല. തള്ളിക്കളഞ്ഞത് ആരാണ്?
ഇവിടുത്തെ മാധ്യമങ്ങളാണ്.
മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾക്ക് അവർക്ക് താല്പര്യമുള്ള, അവർക്ക് റേറ്റിംഗ് കിട്ടുന്ന ആൾക്കാരെ മാത്രം ഹൈലൈറ്റ് ചെയ്താൽ മതി. എന്താ പൾസറിന് ശേഷമുള്ള ആളെ കുറിച്ച് പറയാത്തത്?
ഇവിടെ ആരും മാർട്ടിൻ ആന്റണിയെ കുറിച്ച് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
മാർട്ടിൻ ആന്റണിയുടെ ഒരു ഫോട്ടോ പോലും ഇന്ന് വരെയും പത്രങ്ങളിൽ വന്നിട്ടില്ല.
പക്ഷേ എട്ടാം പ്രതിയിലേക്ക് പോകാൻ എല്ലാവർക്കും വലിയ ഉത്സാഹമായിരുന്നു.
കാരണം എട്ടാം പ്രതി എന്ന് പറയുമ്പോൾ സെലിബ്രിറ്റി ആണല്ലോ. അപ്പം ദിലീപ് എന്ന നടനെ കോർണർ ചെയ്ത് നിന്നാൽ മാത്രമേ ഇതിന് എന്താ പറയുക, ഈ channel rating, news value എന്ന് മാത്രമേ റേറ്റിംഗ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
news value news value ഉണ്ടാവും.
ആ അപ്പോൾ ഈ ഈ മനുഷ്യൻ ഈ എട്ട് വർഷം ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നിപ്പോൾ കോടതി വിധിക്കുന്നു, അയാളെ വെറുതെ വിടുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ എട്ട് വർഷം ഈ മനുഷ്യൻ അവന് വെച്ച ഒരു മാനസിക സംഘർഷം ഉണ്ടായിരിക്കുമല്ലോ. അയാൾക്കൊരു കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. അദ്ദേഹം നിന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഒരു പാതാളക്കുഴിയിലേക്ക് വീണുപോയ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഏതൊരാളെയും ഇപ്പൊ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് കോടതി വിധിക്കട്ടെ നമ്മൾ ഇന്ന് വരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്നലെയും പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോഴും പറയുന്നു. പക്ഷേ കോടതി വിധിച്ച അയാളെ വെറുതെ വിടുമ്പോൾ അയാൾക്കുണ്ടായിരുന്ന നഷ്ടങ്ങൾ, ഈ ഒരു പൾസർ സുനി എന്ന് പറയുന്ന കൊടും ക്രിമിനലിന്റെ മൊഴിപ്പുറത്ത് വന്ന് ഇയാൾ പ്രതി ചേർക്കപ്പെട്ട് പത്ത് എൺപതോളം ദിവസം ജയിലിൽ കിടന്ന ഒരു മനുഷ്യൻ, അയാൾ അനുഭവിച്ചിട്ടുള്ള മാനസിക സംഘർഷങ്ങൾക്ക്, അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള നഷ്ടങ്ങൾക്ക്, അദ്ദേഹത്തിന് ജീവിതത്തിലുണ്ടായ പരാജയങ്ങൾക്ക്, പിന്നീട് ഇങ്ങോട്ട് വന്ന ആ വേദനകൾക്ക് പകരം കൊടുക്കാൻ ഇവിടെ എന്താണ്, ആരാണ് ഇതിന് പരിഹാരം ചെയ്യുക? ഇരയ്ക്ക് നീതി കൊടുക്കുക തന്നെ വേണം. അതിനുള്ള നീതി കോടതി കൊടുക്കും. ഒന്ന് മുതൽ ആറ് വരെ ഈ കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തിയ പ്രതികളെ കൃത്യമായും അതിൻ്റെ ശിക്ഷയിലേക്ക് തന്നെ പോകുന്നു. നിരപരാധിയായ ഒരാളെ ചേർത്തു എന്നാണ് ഇപ്പോഴും തോന്നുന്നത്. അങ്ങനെ അതുകൊണ്ടായിരിക്കുമല്ലോ ഇയാളെ വെറുതെ വിട്ടത്.
അല്ല, ദിലീപിനെ വെറുതെ വിട്ടാലും മാധ്യമങ്ങൾ ദിലീപിനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ?
ഇന്ന് തന്നെ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ചോദ്യങ്ങളുമായിട്ട് എറിയല്ലേ.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് ഒരു പക്ഷമുണ്ട്. ആ പക്ഷത്തെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. നമ്മുടെ മാധ്യമങ്ങളെല്ലാം രാഷ്ട്രീയമായിട്ട് ഒരു പ്രത്യേക വിഭാഗമായിട്ട് മാറി നിൽക്കുന്നവരാണ്. അതേപോലെ തന്നെ രാഷ്ട്രീയത്തിന് അപ്പുറമായിട്ട് നമ്മുടെ ഈ സാമൂഹ്യ ധാർമ്മികത നമ്മുടെ മാധ്യമങ്ങളൊന്നും ബാധകമല്ല. അവരൊരു സോഷ്യലെ അതെ അവരിതെല്ലാം സെറ്റ് ചെയ്യുകയാണ്.
ധാർമ്മികതയൊന്നും ഇല്ല, വെറുതെ ഒരു പേര് മാത്രമേ ഉള്ളൂ ധാർമ്മികതയ്ക്ക്.
എന്നിട്ട് ഇതാണ് ഇവിടുത്തെ നീതി ന്യായം എന്ന് പറയുകയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് കോടതി മാത്രമല്ല തള്ളിക്കളഞ്ഞത്, സമ്പൂർണ്ണമായിട്ട് ജനങ്ങളും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.